ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. വാർത്ത ഇങ്ങനായിരുന്നു: ബസ്സിൽ അശ്ലീല അല്ലെങ്കിൽ നഗ്നതാ പ്രദർശനം കാണിച്ച യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പൊ ഇതിനു മുമ്പ് ഇതേ വ്യക്തിയെ തന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അറസ്റ്റ് ചെയ്തു, ജാമ്യത്തിൽ വിട്ടുവെന്നാണ് തോന്നുന്നത്. അദ്ദേഹം ആ വ്യക്തി ഇപ്പോഴും അതേപോലെ തന്നെ ഈ അതിക്രമം കാണിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ വ്യക്തിക്ക് ഈ തരത്തിലുള്ള എന്തോ മാനസിക രോഗം ഉണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതവിടെ നിൽക്കട്ടെ. ഈ അതിക്രമം ഉണ്ടായ വ്യക്തി അല്ലെങ്കിൽ ആ യുവതി ഇതിനു മുമ്പ് ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ആളാണ്. അവിടെ അദ്ദേഹത്തിന്റെ ആ വ്യക്തിയുടെ പേര് പരാമർശിക്കുന്നില്ല. ആ വ്യക്തി വീഡിയോ എടുക്കുകയും KSRTC വെച്ച് തനിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് പൊതുജനങ്ങളുടെ മധ്യേ പറയുകയും ചെയ്തു. അപ്പോൾ ആ പൊതുജനങ്ങൾ പല അഭിപ്രായങ്ങൾ പറഞ്ഞു. അതിലൊരു അഭിപ്രായമാണ് ഈ വ്യക്തി, അതായത് ഈ പെൺകുട്ടി യൂട്യൂബ് ചാനൽ നടത്തുന്നതുകൊണ്ട് അല്ലെങ്കിൽ പബ്ലിസിറ്റിക്ക് വേണ്ടി, പബ്ലിസിറ്റി ഹണ്ടിങ്ങിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ, ഒരിക്കലും ഇതൊരു സത്യമായ കാര്യമല്ല എന്നും പൊതുസമൂഹം പറഞ്ഞു. അതുപോലെ തന്നെ വേറൊരു കൂട്ടർ പറഞ്ഞു, ഈ പെൺകുട്ടിയുടെ വസ്ത്രധാരണം, അതായത് പെൺകുട്ടി ഇടുന്ന ഈ കേരള വസ്ത്രം, നോ മോഡേൺ ഡ്രസ്സ്, കേരള വസ്ത്രങ്ങളല്ല, അല്ല മോഡേൺ ഡ്രസ്സുകളാണ്, അത് മറ്റുള്ളവരെ ആകർഷിക്കുന്നതാണ്, അതുകൊണ്ടായിരിക്കാം ഇങ്ങനൊരു അതിക്രമം ഉണ്ടായത്. അതുകൊണ്ട് പെൺകുട്ടി ശ്രദ്ധിക്കണം, എപ്പോഴും ഇല വീണ് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്കാ കേടെന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ സംഭവിച്ചത്. വളരെയധികം പല വീക്ഷണകോണിൽ നിന്നും പലരും ഈ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തിയായിരുന്നു അന്ന് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിൽ കൃത്യമായിട്ടുള്ള വാർത്ത കൊടുത്തുവെങ്കിലും സോഷ്യൽ മീഡിയയിലും മറ്റ് ഇതര ചർച്ചകളിലും ഈ പെൺകുട്ടിയെ ക്രൂരമായി വലിച്ചു കീറുന്ന രീതിയിലുള്ള സംഭാഷണങ്ങളും ഒക്കെയായിരുന്നു. അത് ആ സംഭാഷണങ്ങൾ അവസാനം നമ്മൾ ചെന്നെത്തുന്ന ഈ പെൺകുട്ടി കുറ്റക്കാരെന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. അത് സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, തൃശ്ശൂർ ഒരു KSRTC ബസ്സിൽ ഈ യുവതി യാത്ര ചെയ്യുകയായിരുന്നു. ഈ യുവാവ് തൻ്റെ ലൈംഗിക അല്ലെങ്കിൽ തൻ്റെ സെക്ഷൽ ഇതിനു വേണ്ടി തൻ്റെ പ്രൈവറ്റ് ഭാഗങ്ങൾ ഈ പെൺകുട്ടിയെ കാണിച്ചു എന്നാണ് പറയുന്നത് ബസ്സിൽ വെച്ച്. അപ്പോൾ അത് ഒരു ക്രിമിനൽ ഒഫൻസാണ്. അപ്പോൾ അങ്ങനെ കാണിച്ചപ്പോൾ ഈ പെൺകുട്ടി വീഡിയോ എടുക്കുകയും അതേ തുടർന്ന് കണ്ടക്ടറോട് ഈ കാര്യങ്ങൾ പറയുകയും ചെയ്തു. കണ്ടക്ടർ ഈ സവാദ് അല്ലെങ്കിൽ ഈ വ്യക്തിയോട് സംസാരിക്കാൻ നിന്നപ്പോൾ ഈ വ്യക്തി വീഡിയോ എടുത്തു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ വ്യക്തി വണ്ടിയിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. രക്ഷപ്പെടുന്നതിനിടയിൽ കണ്ടക്ടർ ആ വ്യക്തിയെ പോലീസ്, കാരണം പോലീസിന് പിടിച്ചു കൊടുക്കണമല്ലോ, വ്യക്തി ഏതാണെന്ന് കാണിക്കണമല്ലോ, ആ വ്യക്തിയെ പോലീസ് പിടിക്കുകയും ചെയ്തു. അപ്പോൾ ആ വണ്ടിയിലുണ്ടായിരുന്ന കുറച്ച് പേര് ഈ കണ്ടക്ടറും ഈ വ്യക്തിയും തമ്മിലുള്ള പിടിവലിയൊക്കെ ഒരു വീഡിയോ എടുത്ത് ഇറക്കിയിട്ടുണ്ട്. നമുക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ കാണാം, വർഷങ്ങൾക്ക് കുറേ നാളുകൾക്ക് മുമ്പുള്ള വീഡിയോ ആണത്.
അപ്പോൾ ഇങ്ങനായിരുന്നു അന്നത്തെ സംഭവം. അത് കഴിഞ്ഞ് ഈ പെൺകുട്ടി പോലീസ് കേസ് കൊടുക്കുകയും സ്വമേധയാ പോലീസ് കേസെടുക്കുകയും ഈ സവാദിനെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് അദ്ദേഹത്തെ ആ വ്യക്തിയെ ജാമ്യത്തിൽ വിടുകയൊക്കെ ചെയ്തു. നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത് ആ വ്യക്തി അവിടെ നിന്ന് ജാമ്യത്തിൽ വിട്ടു. അതിനുശേഷം കുറെ വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പൊ ഈ സവാദിനെ കുറിച്ച് നെറ്റിലൊക്കെ അല്ലെങ്കിൽ പറയുന്ന പൊള്ളാച്ചിയിലെവിടോ എന്തോ ബിസിനസ് നടത്തുന്ന ആളാണ്, അല്ലെങ്കിൽ ഈ ദുരൂഹമായ ചില ആരോടും അങ്ങനെ സംസാരിക്കാറില്ല, ദുരൂഹമായ സാഹചര്യത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഇന്നത്തെ ഇതിൽ നിന്നും അവിടുത്തെ ഈ ഇതേ സംഭവം തന്നെ തൃശ്ശൂര് വേറൊരു പെൺകുട്ടിക്കും ഉണ്ടാകുകയാണ്. ഇതേ വ്യക്തി ഇത് തന്നെ, പക്ഷേ പെൺകുട്ടി വേറെ. പെൺകുട്ടിയുടെ പേരോ നാളോ നമുക്ക് പുറത്തറിയത്തില്ല. എങ്കിൽ തന്നെ ആ പെൺകുട്ടി വളരെ കൃത്യമായിട്ട് തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് പോലീസിനോട് പറയുകയും അവരതിൻ പ്രകാരം കേസെടുക്കുകയും ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്കിന്ന് മനസ്സിലാകാൻ കഴിയുന്നത് ഈ വ്യക്തി കഴിഞ്ഞ പ്രാവശ്യം ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ ഒരു മെൻസ് അസോസിയേഷൻ വക പൂമാലയിട്ട് സ്വീകരിക്കുകയും അതുപോലെ തന്നെ രാഹുൽ ഈശ്വർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ വ്യക്തിക്ക്, അതായത് പുരുഷന്മാരനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച് ഒരു മുഴുനീള ചർച്ച നടത്തുകയും അത് കഴിഞ്ഞ് ഈ പെൺകുട്ടിയല്ല കുറ്റക്കാരി, പെൺകുട്ടിയാണ് കുറ്റക്കാരി, ഒരിക്കലും ആ യുവാവല്ലെന്ന് പറഞ്ഞ് ആ യുവാവിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ സംസാരിച്ചു. ഇപ്പോൾ രാഹുൽ ഈശ്വർ അതിനെ നന്ദി, അതിനെ അത് അത് ഖണ്ഡിച്ചുകൊണ്ട് അത് തെറ്റായിപ്പോയി, എൻ്റെ ക്ഷമാപണമെന്നും ആ രാഹുൽ ഈശ്വർ ഈ കഴിഞ്ഞ ദിവസം ഇന്ന് തന്നെ പറയുന്നുണ്ട്. നമുക്കിതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ സവാദ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു പക്ഷേ ഇതൊരു മാനസിക ലൈംഗിക രോഗമുള്ള വ്യക്തിയാണെന്നാണ് തോന്നുന്നത്. കാരണം അത് ഈ മലയാളത്തിലൊക്കെ ഇത് നമ്മൾ പൊതുവെ പറഞ്ഞു വരുന്ന ഒരു ഞരമ്പ് രോഗികൾ അല്ലെങ്കിൽ ഞരമ്പ് രോഗി എന്ന് പറയും. പക്ഷെങ്കിൽ ഇതിനേക്കാൾ അപ്പുറത്ത് മാനസികമായ ചില വൈകൃതങ്ങളാണ് ഇങ്ങനെയുള്ളവരെ അലട്ടുന്നത്. അതിന് തന്നെ ചികിത്സയുണ്ട്. അതിന് ഈ ഗവൺമെന്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വ്യക്തികളെ പിടിച്ച് 6 മാസം അല്ലെങ്കിൽ 1 വർഷം ജയിലിലിട്ടിട്ട് തിരിച്ചവരിറക്കിയാൽ പട്ടിയുടെ വാല് 12-ാമത് കൊല്ലം കുഴലിട്ടിട്ട് തിരിച്ച് കൊണ്ടുവന്നാൽ അതുപോലെ തന്നെ ഇരിക്കുമെന്ന് പറയുന്ന പോലുള്ളതാണ് ഈ സംഗതി. ആ സവാദിനെ ജയിലിലാക്കി, റിമാൻഡ് കഴിഞ്ഞു, കാലാവധി കഴിഞ്ഞു, തിരിച്ചിറങ്ങി, പുള്ളി അതുപോലെ തന്നെ പിന്നെയും കാണിക്കുന്നു. നമുക്കിതിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇങ്ങനെയുള്ള വ്യക്തികളെ പുറത്ത് വിടാതെ അവരെ ഒരു ഷെൽട്ടർ ഹോമിലാക്കുകയും അവരെ കൗൺസിലിംഗ് കൊടുത്ത് അവരെ സമൂഹത്തിൽ എങ്ങനെ ഇങ്ങനെയുള്ള രോഗത്തിനുള്ള മുക്തി നേടാമെന്നുള്ള കാര്യങ്ങൾ ഒരു വിദഗ്ധ ഡോക്ടറുമായി സംസാരിച്ച് അതിൻ്റെ കാര്യങ്ങളിൽ നീക്കുകയും അതിനുള്ള മരുന്നുകളും മറ്റും കൊടുത്ത് അവരെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള ആൾക്കാർ ഒരുപക്ഷെ കേരളത്തിന്റെ പല ഭാഗത്തും കണ്ടേക്കാം.
കാരണം ഈ ചില കാര്യങ്ങളിൽ നമ്മൾ പിടിക്കപ്പെടാതെ ഇനി ഒത്തിരി പേര് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ കണ്ടേക്കാം. ചില ഇപ്പൊ ഈ പെൺകുട്ടികൾ അല്ലെങ്കിൽ ഇത് മുന്നോട്ട് വന്ന് ചില കാര്യങ്ങൾ പറയാൻ ഒരുങ്ങിയത് കൊണ്ട് മാത്രമാണ് ഈ സവാദിനെ പോലുള്ള ഇങ്ങനെയുള്ള വ്യക്തികളെ നമുക്കറിയാൻ കഴിഞ്ഞത്. ഇതിനു മുൻപ് ഒരുപക്ഷെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ ചില പെൺകുട്ടികൾ പറയാൻ വിസമ്മതിക്കും. കാരണം സമൂഹ മാധ്യമങ്ങൾ തന്നെ ഒരുപാട് കുറ്റക്കാരാക്കും, തൻ്റെ കുറ്റക്കാരാക്കും എന്നുള്ള ഒറ്റ ധാരണ കൊണ്ട് ഇതൊന്നും പറയാൻ പലരും മടിക്കും. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പല ആൾക്കാരും ഇങ്ങനെ ബസ്സിൽ വെച്ച് നടക്കുന്നതും ട്രെയിനിൽ വെച്ച് നടക്കുന്നതും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പലരും പറയാൻ മടിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിൽ ഒരു മടിയും കാണിക്കേണ്ട ആവശ്യകതയില്ല. കാരണം ഇങ്ങനെ പറയുന്ന പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് പോലീസും മറ്റ് അധികാരികളും വളരെ കൃത്യമായിട്ട് സൂക്ഷിക്കും. അത് അവർ പുറത്ത് മാധ്യമങ്ങൾക്കോ മറ്റൊരാൾക്കും കൊടുക്കാനുള്ള റൈറ്റ്സ് അവർക്കില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള പേടിയുടെ കാര്യം ഇല്ല. കാരണം നമുക്ക് എന്തൊരു ഇതുണ്ടായാലും ബസ്സിലോ ട്രെയിൻ യാത്രയിലോ ഒക്കെ ഉണ്ടായാൽ നമുക്കത് പുറം ലോകത്തോട് പറയാൻ പോലീസിനെയോ മറ്റധികാരികളെ അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് പുറം ലോകത്തോ അല്ലെങ്കിൽ മീഡിയാസ് അറിയത്തില്ല. നമ്മുടെ ഫോട്ടോയോ മറ്റോ ഒന്നും വെക്കാനോ ഒന്നും പറ്റത്തില്ല. അതിനുള്ള റൈറ്റ്സ് പ്രൊട്ടക്ഷൻ ആക്ടിലുണ്ട്. ഈ കുറ്റങ്ങളൊക്കെ ഈ വ്യക്തി ചെയ്തെന്നുള്ളതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകാൻ പറ്റും. കാരണം ഇത് ഒരേ സംഭവം തന്നെ ഒരു വ്യക്തി രണ്ട് രണ്ട് അതിപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെയുള്ള വ്യക്തികൾ ഒരു ബസ്സിൽ അല്ലെങ്കിൽ യാത്ര ചെയ്യരുതെന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല. ഇങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് ചിലപ്പോൾ ഒരുപക്ഷെ തിരിച്ചറിയാനും കഴിയത്തില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏത് പെൺകുട്ടിയാണെങ്കിലും യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ലൈംഗിക അതിക്രമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് എവിഡൻസ് ആയിട്ട് ഒരു വീഡിയോ എങ്കിലും കൈ പിടിച്ച് വെക്കേണ്ട അത്യാവശ്യമാണ്. എന്ന് പറഞ്ഞ് ചുമ്മാ വീഡിയോ ഒന്നും പിടിക്കരുത്, അല്ല, ഇങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായ വീഡിയോ പിടിക്കണം. അതോടൊപ്പം തന്നെ ആ കണ്ടക്ടറെ, ആ ബസ്സിലെ കണ്ടക്ടറെ അറിയിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ മറ്റ് പോലീസിനെയോ അല്ലെങ്കിൽ മറ്റ് അധികാരികളെയോ എത്രയും പെട്ടെന്ന് അറിയിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതറിയിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങളുടെ ഡീറ്റെയിൽസോ മറ്റു കാര്യങ്ങളോ പോലീസോ മറ്റധികാരികളോ പുറത്തു വിടുകയില്ല. ഈ മെൻസ് അസോസിയേഷൻ ഭാരവാഹികൾ ചെയ്തത് ഒരിക്കലും ശരിയായില്ല. ആദ്യത്തെ പ്രാവശ്യം തന്നെ സവാദ് വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ മെൻ അസോസിയേഷൻ വട്ടിയൂർക്കാവ് അജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത് അത് എഡിറ്റഡ് വീഡിയോ ആണെന്നുള്ളതാണ്. എഡിറ്റഡ് വീഡിയോ ആണെങ്കിൽ അത് കോടതിയിൽ കൊടുത്ത് ശാസ്ത്രീയമായി പരിശോധനയ്ക്ക് വെക്കാവുന്നതാണ്. കാരണം ആ എഡിറ്റഡ് വീഡിയോയും അല്ലാത്ത വീഡിയോയും തിരിച്ചറിയാനുള്ള ഒരുപാട് മാർഗങ്ങൾ ഇന്ന് അവൈലബിൾ ആണ്. കാരണം ഇന്ന് കോടതിക്ക് മുമ്പിൽ കൊടുക്കുന്ന പല രേഖകളും എഡിറ്റഡ് ആണോ അല്ലയോ കൃത്രിമമായിട്ടുണ്ടാക്കിയതാണോ എന്നൊക്കെ അറിയാനുള്ള ഒരുപാട് മാർഗങ്ങൾ ഇന്ന് നിയമ സംവിധാനങ്ങളിലും ഉണ്ട്, ശാസ്ത്രീയമായ തെളിവുകളൊക്കെ ഉണ്ട്. ഒരിക്കലും അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത് ശരിയല്ല. അത് ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം അത് എഡിറ്റഡ് ആണോ അല്ലയോ എന്ന് തീരുമാനിക്കാം. അതോടൊപ്പം തന്നെ ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അന്ന് ഈ അജിത് കുമാർ അല്ലെങ്കിൽ ഈ വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ മെൻസ് അസോസിയേഷനും മറ്റു ആൾക്കാർ പറഞ്ഞതെല്ലാം ഈ കേരള ജനത വളരെ കൃത്യമായി അത് മനസ്സിലാക്കി ഈ പെൺകുട്ടിയെ വളരെയധികം കുറ്റക്കാരാക്കി. ആ കുറ്റക്കാരാക്കിയത് കൊണ്ട് എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ, ഇങ്ങനെയുള്ള ഒരു അക്രമമൊക്കെ ഉണ്ടാകുമ്പോൾ പലപ്പോഴും പെൺകുട്ടികൾ പുറത്തേക്ക് പറയാൻ വിസമ്മതിക്കും. അതിന് ഏക കാരണം ആ പെൺകുട്ടി പലപ്പോഴും കുറ്റക്കാരായി രൂപപ്പെടും. കാരണം ഒരു പുരുഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാണിച്ചു എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടിയെ കുറ്റക്കാരായി ചിത്രീകരിക്കും. ആ പെൺകുട്ടിയുടെ സ്വഭാവ ദൂഷ്യം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമൂഹം ആ പെൺകുട്ടിയെ വേറൊരു തരത്തിലേക്ക് ചിത്രീകരിക്കപ്പെടുന്നു. അതൊക്കെ കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പല പെൺകുട്ടികളും തൻ്റെ അല്ലെങ്കിൽ തനിക്കുണ്ടായ ഈ അനുഭവത്തെ പുറത്തോട്ട് പറയാൻ വിസമ്മതിക്കുന്നു. പക്ഷെങ്കിൽ ഇവിടെ ഏറ്റവും വലിയ ഒരു കാര്യം, ഒരു യൂട്യൂബറായി കഴിഞ്ഞ പ്രാവശ്യം ആ പെൺകുട്ടി തൻ്റെ പേരും നാളും എല്ലാം സഹിതം താനെടുത്ത വീഡിയോ സഹിതം ആ പെൺകുട്ടി വന്ന് പറഞ്ഞിട്ട് പോലും കേരളത്തിലുള്ള ആരും അതിനെ ചെവിക്കൊണ്ടില്ല എന്നല്ല, അത് കറക്റ്റായിട്ട് അവരൊന്ന് വിശ്വസിച്ച് അതിനെതിരെ നിൽക്കാനോ ആരും വളരെ ചുരുക്കം ആൾക്കാർ മാത്രമാണ് അതിൻ്റെ ആ പെൺകുട്ടിയുടെ കൂടെ ഉണ്ടായതെന്ന് എനിക്ക് തോന്നുന്നു. നമുക്കറിയാം, ഇതുപോലുള്ള രോഗികൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ഇരകൾ എന്നാണ് ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ സംഭവത്തിൽ ഈ പലരും ഈ യുവാവിനെ അഭിസംബോധന ചെയ്തത്. അതായത് ഒരു പെൺകുട്ടിക്കുണ്ടായ അനുഭവത്തെ ഇരകൾ എന്ന് അഭിസംബോധന ചെയ്തു. അതിലൊട്ടും യോജിക്കുന്നില്ല ഞാൻ. എന്നിരുന്നാൽ തന്നെ ഈ സവാദ് ചെയ്ത കാര്യങ്ങൾ തെറ്റ് ആണെന്നുള്ളത് കോടതിക്കൂടെ ബോധ്യപ്പെടണം. അതിന് വീഡിയോ വേണം, മറ്റ് രേഖകൾ വേണം, അതുപോലെ തന്നെ സാക്ഷികൾ വേണം, മറ്റ് പല കാര്യങ്ങളും ഇതിനകത്തുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ഇത് നമ്മൾ ചിന്തിച്ചാൽ അറിയാം, വിദേശ രാജ്യങ്ങളിൽ, അതായത് മെയിനായിട്ട് ഞാൻ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്ക പോലുള്ള വലിയ വികസിത രാജ്യങ്ങളിലൊക്കെ ഇതുപോലൊരു കേസുകൾ വളരെ ചുരുക്കമാണ് വരുന്നത്. അത് ചുരുക്കമാണ് വരുന്നതിന് കാരണം, അഥവാ ഫസ്റ്റ് ഇങ്ങനൊരു മെന്റൽ ഡിസോർഡർ ഉള്ള ഒരാളെ അവർ ട്രീറ്റ് ചെയ്യുന്ന രീതി വ്യത്യസ്തമാണ്. ഒരിക്കലും ആദ്യം ഒരു സംഭവം നടന്ന ഒരു വ്യക്തി പിന്നീട് ഒരിക്കലും ഇതുപോലൊരു സംഭവം ചെയ്യാൻ അവരൊരുങ്ങത്തില്ല. ഒരുങ്ങത്തില്ലെന്ന് പറഞ്ഞ് ഒന്നെങ്കിൽ അവരെ കൗൺസിലിംഗ് കൊടുത്ത് ഇത്രയും നാൾ കൊണ്ട് അവരെ നേരെയാക്കും, അല്ലെങ്കിൽ മറ്റ് ഗൾഫ് കൺട്രീസൊക്കെ ചെയ്ത പോലെ ഒരിക്കലും പുറത്തോട്ട് വിടാതിരിക്കും. കാരണം സമൂഹത്തിൽ ഇങ്ങനെയുള്ള വ്യക്തികൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഭയങ്കര ക്രിമിനൽ ഒഫൻസാണ്. നമ്മളത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പം ഇങ്ങനെ വിദേശ രാജ്യങ്ങളിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം സംഭവിച്ചാൽ ആ വ്യക്തിയെ പുറം ലോകം കാണിക്കത്തില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആ വ്യക്തിക്ക് മെന്റൽ ഡിസോർഡർ ആണെങ്കിൽ വളരെ കൃത്യമായ ചികിത്സ കൊടുക്കുകയും ഗവൺമെന്റിന്റെ ചെലവിൽ തന്നെ ചികിത്സ കൊടുത്ത് നേരെ എത്തിക്കാനുള്ള കാര്യം ചെയ്യണം. അല്ലാതെ 6 മാസവും 1 വർഷവും അല്ലെ ക്രിമിനൽ ഒഫൻസ് പ്രകാരം 10 വർഷവും തടവ് കൊടുത്തിട്ട് തിരിച്ചിറങ്ങിയാൽ ആ വ്യക്തി ഇങ്ങനെ തന്നെയാണ് കാണിക്കാൻ സാധ്യത. ഇനി നമുക്ക് അവിടെ എല്ലാം നിൽക്കട്ടെ, നമുക്ക് അടുത്തൊരു കാര്യം പറയാം. ഈ വ്യക്തിക്ക് ഏതെല്ലാം സെക്ഷൻ, അതായത് നമ്മുടെ ഭാരതീയ നിയമസംഹിത പ്രകാരം ഏതെല്ലാം സെക്ഷൻ അനുസരിച്ചാണ് ഈ വ്യക്തിയെ നമുക്ക് ഗവൺമെന്റ് അല്ലെങ്കിൽ കോടതി ശിക്ഷിക്കപ്പെടുന്നതെന്ന് നമുക്ക് നോക്കാം. BNS act 137 പ്രകാരം റേപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു സെക്സ്വൽ അസോൾട്ട് ഉണ്ടാവുകയാണെങ്കിൽ ആ 137 വകുപ്പ് പ്രകാരം കേസെടുക്കാവുന്നതാണ് പോലീസിന്. അതുപോലെ തന്നെ ഒരുപാട് വകുപ്പുണ്ട്. ആ വകുപ്പുകളെ പറയുന്നതിന് മുമ്പ് ഈ 137-ന്റെ പ്രത്യേകത, അതായത് ഈ വ്യക്തി കഴിഞ്ഞ പ്രാവശ്യം ഒരു ലൈംഗിക പ്രദർശനം നടത്തിയെങ്കിൽ ഈ പ്രാവശ്യം 137 വകുപ്പ് ചുമത്താനുള്ള എല്ലാ തെളിവുകളും ഉണ്ട് ആ യുവതിയുടെ കയ്യിൽ നിന്ന്. കാരണം യുവതിയെ കയറി കൺസെന്റ് ഇല്ലാതെ പിടിച്ചു എന്നുള്ളതാണ് ആ യുവതിയുടെ പരാതി. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 137 ഇവിടെ ആപ്ലിക്കബിൾ ആണ്. അതുപോലെ തന്നെ 351 ത്രെട്ട്, അതായത് ഭീഷണിപ്പെടുത്തി, അതായത് ഏതെങ്കിലും രീതിയിലുള്ള ഫിയർ വരുത്തുക, അതായത് പേടിപ്പെടുത്തുക, ഇത് അദ്ദേഹത്തിന്റെ നോട്ടം എന്തെങ്കിലും രീതിയിലുള്ള പേടിപ്പെടുത്തൽ അല്ലെങ്കിൽ പിടിക്കാൻ അങ്ങനെ ഇത് സെക്സ്വൽ അസോൾട്ടിന് വേണ്ടി ചെന്നപ്പോൾ എന്ന് ഫിയർ വരുത്തുന്ന ഏതെങ്കിലും രീതി. അതിപ്പോൾ 351 പ്രകാരം സെക്ഷൻ, അതായത് 137, 357, ഇനിയും സെക്ഷൻസ് ഒരുപാട് ഇതിൽ ചേർക്കാനുണ്ട്. അതുപോലെ തന്നെ BNS section 296, ഈ വകുപ്പ് പ്രകാരം ഏതെങ്കിലും രീതിയിലുള്ള ഗസ്റ്റർ അല്ലെങ്കിൽ ആംഗ്യം ഇത് വുമൺസിനെതിരെ കാണിച്ചു കഴിഞ്ഞാൽ, അതായത് ഷോ കാണിച്ചെന്ന് പറയുന്നത്, ലൈംഗിക ചേഷ്ട കാണിച്ചെന്ന് പറയുന്നതോ അല്ലെങ്കിൽ ലൈംഗിക പാർട്സ് എടുത്ത് കാണിച്ച്, ഇതൊക്കെ 296 പ്രകാരം ശിക്ഷാകരമാണ് BNS act പ്രകാരം. അതുപോലെ തന്നെ വേറൊരു സെക്ഷനാണ് അതിൽ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്, BNS section 79. ഇത് വുമൺ മൊഡസ്റ്റി, അതായത് വുമണിനെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ഇതുണ്ടായി കഴിഞ്ഞാൽ അതും സെക്ഷൻ BNS 79. ഇതിലെല്ലാം 10 വർഷം വരെ നോൺ ബെയിലബിൾ ഒഫൻസ് കേസാണ്. അതായത് ജാമ്യം കിട്ടാത്ത, ജാമ്യം കിട്ടാൻ വകുപ്പില്ലാത്ത കേസുകളാണ്. അതേപോലെ തന്നെ 10 വർഷത്തിൽ കൂടുതൽ, അതായത് ഓരോ അതിന്റെ സാഹചര്യ തെളിവുകളൊക്കെ അനുസരിച്ച് 10 വർഷത്തിൽ മേലൊക്കെ, 10 വർഷം വരെയൊക്കെ കിട്ടാവുന്ന ശിക്ഷകളാണ് ഇത്. കഠിന തടവും അതോടൊപ്പം തന്നെ ഫൈനും ഒക്കെ കിട്ടാവുന്ന വളരെ ഭയങ്കര കുറ്റകരമായ ഒരു പ്രവൃത്തികളാണ് ഇങ്ങനെയൊക്കെയുള്ള ബസ്സിൽ അസോൾട്ട് ചെയ്യുക, അതെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ അസോൾട്ട് ചെയ്യുക, പൊതുസ്ഥലങ്ങളിൽ സ്ത്രീകളെ തെറി വിളിക്കുക, സ്ത്രീകളെ പൊതുസ്ഥലങ്ങളിൽ തെറി വിളിക്കുക, ഏതെങ്കിലും രീതിയിലുള്ള റേപ്പ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ അറ്റംപ്റ്റ് ചെയ്യാൻ ഒരുങ്ങുക, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള, അല്ലെങ്കിൽ വസ്ത്രധാരണത്തിൽ ഏതെങ്കിലും രീതി, അങ്ങനെയൊക്കെ ഒത്തിരി വകുപ്പുകൾ BNS സെക്ഷനുണ്ട്. അപ്പോൾ ഇത് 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 ഈ വകുപ്പുകളെല്ലാം ചേർത്ത് ഇതിന് ഒരുപാട് വകുപ്പുകൾ ഇനിയും വരാനുണ്ട്. അപ്പൊ ഇതെല്ലാം ചേർത്തായിരിക്കും ഒരു കേസ് വരുന്നത്. അപ്പൊ ഈ കേസ് ഒരിക്കലും 10 വർഷത്തിൽ കൂടുതൽ ശിക്ഷ കിട്ടേണ്ട കേസാണ്. ജാമ്യം കിട്ടാൻ വകുപ്പുമില്ല. ജാമ്യം കിട്ടണേ തന്നെങ്കിൽ ഇതിന്റെ സാഹചര്യ തെളിവുകൾ മറ്റ് തെളിവുകളൊക്കെ പെട്ടെന്ന് ഹാജരാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷെങ്കിൽ ജാമ്യം പോലും കിട്ടാൻ വകുപ്പില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ ഈ സമൂഹം ഇപ്പം നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പലർക്കും ഉണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് നമുക്ക് വീഡിയോ എടുത്ത് വേണമെങ്കിൽ അവർക്ക് തെളിവായിട്ട് കൊടുക്കാം. നമുക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ, കാരണം വുമൺസിനെതിരെയുള്ള ഇതുപോലുള്ള കാര്യങ്ങൾ തന്നെ ഒരു വകുപ്പാണ് BNS section 75 sexual ഹറാസ്മെന്റിന്റെ ഇതിൽപ്പെടും. അത് വുമനെതിരെയുള്ള സെക്സ്വൽ ഹറാസ്മെന്റ്, അതും 75, 137, അങ്ങനെ 381 BNS act, ഇതെല്ലാം ഇതിനകത്ത് പെടുന്നതാണ്. അപ്പം വുമനെതിരെയുള്ള ഏതെങ്കിലും വുമൺ പ്രൊട്ടക്ഷൻ ആക്ട് വളരെ ശക്തമായ ഒരു നിയമസംഹിതയുള്ള അല്ലെങ്കിൽ നമുക്ക് ഒരു രാജ്യമാണ് നമ്മുടേത്. അപ്പോൾ എന്നിട്ടും, അതായത് ശക്തമായ നിയമങ്ങളുള്ള ഒരു രാജ്യത്ത് എന്തുകൊണ്ടാണ് ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പിന്നെയും പിന്നെയും ആവർത്തിക്കപ്പെടുന്നുണ്ടെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒന്നെങ്കിൽ ഈ വ്യക്തിക്ക് ഇതുപോലുള്ള വ്യക്തികളെ ഗവൺമെന്റ് തെരഞ്ഞു പിടിച്ച്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള വ്യക്തികൾ ഒരു കേസിൽ അകപ്പെട്ടാൽ മതി, ആ വ്യക്തിയെ നമ്മൾ 100% ട്രീറ്റ് ചെയ്യേണ്ട രീതി വേറെയാണ്. ഒരു 5 വർഷമോ അല്ലെങ്കിൽ 6 വർഷമോ തടവ് കൊടുത്തു, അല്ലെങ്കിൽ 15 ദിവസമോ അല്ലെങ്കിൽ 45 ദിവസം റിമാൻഡ് കഴിഞ്ഞ് തിരിച്ചിറങ്ങി ആ പ്രതി ഇതേ പ്രോസസ്സ് തന്നെ ചെയ്യുവാണെങ്കിൽ സമൂഹത്തിന് ആ പ്രതിയെ കോടതിയിൽ അല്ലെങ്കിൽ ശിക്ഷ കൊടുത്തുകൊണ്ട് എന്ത് പ്രയോജനം? അപ്പം നമ്മളിപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ നിയമസംഹിതയേക്കാൾ കൂടുതൽ നമ്മുടെ പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുകയും അത് ഗവൺമെന്റിനെ അറിയിക്കുകയും ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരുപക്ഷെ ശിക്ഷ മാത്രം കൊടുത്താൽ പോരാ. കാരണം ഇനിയും ഒരുപക്ഷെ ഇതുപോലുള്ള സവാദുമാരെ പോലുള്ള ഒരുപാട് പേര് ചിലപ്പോൾ സമൂഹത്തിലുണ്ടായിരിക്കാം. അവരൊക്കെ ഒളിഞ്ഞോ മറഞ്ഞോ എവിടെങ്കിലുമൊക്കെ ആയിരിക്കാം. ഒരുപക്ഷെ അത് പിടിക്കപ്പെടാതിരിക്കാം. പിടിക്കപ്പെട്ട സവാദിനേക്കാൾ പിടിക്കാതിരിക്കുന്ന ആളായിരിക്കും ഏറ്റവും ഡേഞ്ചറസ് ആള്. പക്ഷെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ എവിടെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പോലീസിനെയോ മറ്റധികാരികളെ അറിയിക്കണം. കാരണം ഒരുപക്ഷെ ഒരു പെൺകുട്ടി മുന്നോട്ട് വരുമെന്ന് വളരെ ചുരുക്കം ഇതിലേ നമുക്ക് തോന്നാറുള്ളൂ. കാരണം പെൺകുട്ടികൾ, ഞാൻ പറഞ്ഞു ഈ വീഡിയോയിൽ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ, പെൺകുട്ടികൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മുന്നോട്ട് വരുന്നത് വളരെ ചുരുക്കമാണ്. ചില ആൾക്കാരൊക്കെ വരുന്നെങ്കിലേ ഉള്ളൂ. അതിന് ഉപരി ഇങ്ങനെയുള്ള കാര്യങ്ങൾ എവിടെയെങ്കിലും നടക്കുവാണെങ്കിൽ പുരുഷന്മാർ മുൻകൈ എടുത്ത് ഇങ്ങനെയുള്ള വ്യക്തികളെ പോലീസിൽ അറിയിക്കുകയും അതോടൊപ്പം തന്നെ അവരെ ട്രീറ്റ് ചെയ്യണം. അവരെ ഒരിക്കലും കോടതിയിൽ ശിക്ഷ അല്ലെ 10 വർഷം 20 വർഷം ശിക്ഷ കൊടുക്കണമെന്നൊരിക്കലും അല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. അവരെ കൗൺസിലിംഗ് കൊടുക്കുകയും അവർക്ക് വേണ്ട മരുന്നുകൾ അല്ലെങ്കിൽ അവരുടെ പ്രോബ്ലംസ് മനസ്സിലാക്കി അവരെ ട്രീറ്റ് ചെയ്യുകയും ചെയ്യുകയാണ് വേണ്ടത്. ഒരിക്കലും അവരെ അവരും സമൂഹത്തിന്റെ ഭാഗമാണ് എന്ന് പറയുന്നില്ല. അവരുടെ സ്വഭാവമാണ് സമൂഹത്തിന്റെ ഭാഗമല്ലാതിരിക്കുന്നത്. അവരും സമൂഹത്തിന്റെ ഭാഗമാണ്. പക്ഷെ അവരുടെ ആ ചില മാനസിക വൈകല്യങ്ങൾ സമൂഹത്തിലോട്ട് വരുമ്പോൾ അത് സമൂഹത്തിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാവും. അതാണ് അവരെ കൊണ്ട് നമുക്ക് ദോഷം വരുന്നത്. ഒരിക്കലും അവരെ തൂക്കിക്കൊന്ന് അവരെ സമൂഹത്തിൽ നിന്ന് മാറ്റപ്പെടുത്തണമെന്നല്ല പറയുന്നത്, അവരെ സമൂഹത്തിൽ ചേർത്ത് പിടിക്കണം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ഷൈൻ ടോം ചാക്കോ ലഹരിക്കടിമയായിരുന്നു. ലഹരിക്കടിമയായ ഷൈൻ ടോം ചാക്കോയെ വേണമെങ്കിൽ ശിക്ഷ കൊടുത്ത് ഇത്ര വർഷത്തേക്ക് ജയിലിലിടാം എന്ന് ലഹരിയും കൈവച്ചിട്ടിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തെ ആദ്യത്തെ പ്രാവശ്യം കേസിൽ നിന്ന് മുക്തനാക്കി. രണ്ടാമത്തെ പ്രാവശ്യവും കേസിൽ അല്ലെങ്കിൽ അദ്ദേഹം തന്നെ സമ്മതിക്കുന്നു അദ്ദേഹത്തിന് ഒരു ആൽക്കഹോൾ അല്ലെങ്കിൽ ഡ്രഗ്സിന്റെ ഓവർഡോസ് അല്ലെങ്കിൽ ഡ്രഗ്സിന്റെ പ്രശ്നമുണ്ട്, എനിക്ക് ചികിത്സ വേണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കൗൺസിലിംഗ് കൊടുക്കുകയും കൗൺസിലിങ്ങിന് ശേഷം ഒരുപക്ഷെ അദ്ദേഹം നല്ലൊരു ആക്ടറായി തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാൽ തന്നെ ഇങ്ങനെയുള്ള വ്യക്തിയെ അങ്ങനെ ഒരു നല്ല കൗൺസിലിംഗ് കൊടുത്ത് സമൂഹത്തിൽ അവരെയും ഒരുപക്ഷെ അവർ കൗൺസിലിംഗ് കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് അവരുടെ ആ മെന്റൽ ഡിസോർഡറൊക്കെ മാറി നല്ലൊരു വ്യക്തിയാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സവാദുമാരെ സമൂഹത്തിലേക്ക് ഇട്ടുകൊടുത്ത് അല്ലെങ്കിൽ അവരുടെ ഫോട്ടോയും കാണിച്ച് അവരുടെ വീഡിയോയും കാണിച്ച് അവരുടെ മുഖവും കാണിച്ച് അവരെ സമൂഹത്തിലിട്ട് വലിച്ചു കീറുന്നതിനേക്കാൾ ഉപരി അവരെ ഗവൺമെന്റ് ഒരു ഷെൽട്ടർ ഹോമിലാക്കി ഇങ്ങനെയുള്ളവരെ ഷെൽട്ടർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇങ്ങനെയുള്ളവരെ നമുക്കൊരിക്കലും പണ്ടത്തെ നിയമം അനുസരിച്ച് എവിടെയെങ്കിലും കൊണ്ട് വെടിവെച്ച് കൊന്ന് കൊല്ലാനൊന്നും പറ്റത്തില്ല. കാരണം നിയമം അതുപോലെ അതിലും ശക്തമാണ്. അവരെ കൊല്ലാനും പറ്റത്തില്ല നമുക്ക്. അവരെ അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് വേണമെങ്കിൽ ഇവര് ജീവിക്കണ്ട എന്ന് പറഞ്ഞ് നമുക്ക് വെടിവെച്ച് കൊല്ലാൻ അങ്ങനത്തെ ഒരു അല്ലെങ്കിൽ തൂക്കിക്കൊന്നോ എന്ന് അങ്ങനത്തെ ഒന്നും പറ്റത്തില്ല. അപ്പം നമ്മൾ അവരെ ചേർത്ത് പിടിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരുപക്ഷെ മെൻസ് അസോസിയേഷൻ പോലുള്ള കാര്യങ്ങൾ അവരെ പൂമാലയിട്ട് സ്വീകരിക്കുന്നതിലും ഉപരി അവരെക്കുറിച്ച് പഠിച്ച് അല്ലെ അവരെ കൗൺസിലിംഗ് കൊടുത്ത് അവരെ നേരെയാക്കുന്ന കാര്യങ്ങളാണ് അങ്ങനെയുള്ള അസോസിയേഷനുകൾ ചെയ്യേണ്ടത്. ഒരിക്കലും അവരുടെ ആ ചെയ്ത പ്രവൃത്തിയെ പൂമാലയിട്ട് സ്വീകരിച്ച് കൊണ്ടുവരികയല്ല ചെയ്യേണ്ടത്. അവർ തെറ്റാണോ ശരിയാണോ എന്നുള്ളത് അവരും പഠിക്കും, മനസ്സിലാക്കി അതിനുശേഷം അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഇങ്ങനെ ഇപ്പം ആദ്യത്തെ പ്രാവശ്യമായി രണ്ടാമത്തെ പ്രാവശ്യമായി ഇനി മൂന്നാമത്തെ പ്രാവശ്യം ഇനി സംഭവിക്കാൻ ഇരിക്കാൻ വയ്യുന്നില്ല. കാരണം ഈ വ്യക്തിക്ക് നാളെ ജാമ്യം കിട്ടി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ വ്യക്തി ഇതേപോലെ ഈ വ്യക്തി പോകുന്നിടവും വരുന്നിടവും എല്ലാം സാധാരണ ജനങ്ങൾക്കോ അല്ലെ പോലീസിനോ അല്ലെ നിയമ സംവിധാനങ്ങൾക്കോ നോക്കി നടക്കാനൊന്നും പറ്റത്തില്ല. ഇങ്ങനൊരു കാര്യം തുടർച്ചയായിട്ട് ഈ വ്യക്തി അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മെന്റൽ ഹെൽത്തിനെ ഇതുവരെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ വ്യക്തി നാളെ ഇത് തന്നെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ വ്യക്തിയെ കുറഞ്ഞ നാൾ ജയിലിലിട്ട് അല്ലെ 10 വർഷം ശിക്ഷ കൊടുത്ത് ജയിലിൽ നിന്ന് പുറത്തിറക്കിയിട്ട് ഒരു പ്രയോജനവുമില്ല. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ വ്യക്തിയെ 100% ഒരു കൗൺസിലിംഗ് കൊടുത്ത് ആ വ്യക്തിയുടെ മൈൻഡിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ലൈംഗിക പ്രശ്നങ്ങളാണെങ്കിൽ അത് മരുന്ന് കൊണ്ട് അത് തീർപ്പാക്കുകയും പിന്നെ ആ വ്യക്തി പൊതുസമൂഹത്തിലേക്ക് നല്ല രീതിയിൽ വരാനും ഒക്കെയുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. അതിലേറ്റവും വലിയ വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരിക്കലും ഇന്ത്യ പോലുള്ള രാജ്യത്ത് അങ്ങനത്തെ സംവിധാനങ്ങളോ ഒരു സിസ്റ്റമോ ഇല്ല. ഇനിയും വരുന്ന ആളുകൾ അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.